school വിദ്യാർത്ഥികളുമായി പോകുന്ന ജീപ്പ് അപകടത്തിൽപ്പെട്ടു. രയരോം മുടിക്കാനത്ത് വെച്ച് വ്യാഴാഴ്ച രാവിലെ 8:45-ഓടെയാണ് അപകടം നടന്നത്. രയരോം സെന്റ് സെബാസ്റ്റ്യൻസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെയും കയറ്റി വന്ന ജീപ്പ് നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറി അപകടത്തിൽപ്പെടുകയായിരുന്നു. പാറക്കല്ലിലും റബ്ബർ മരത്തിലും ഇടിച്ചാണ് ജീപ്പ് നിന്നത്. പരിക്കുപറ്റിയ കുട്ടികളെ ഉടൻ തന്നെ രണ്ട് വാഹനങ്ങളിലായി ആലക്കോട് സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
തൊട്ടടുത്ത വീട്ടിൽ, അവിടെ വീട്ടിൽ അടയ്ക്ക നിരത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഓടി വരുന്നത്. ഞങ്ങൾ കുറേ നാട്ടുകാർ മുഴുവൻ ഓടി വന്നിട്ട് പറ്റുന്ന വണ്ടിക്ക്, രണ്ട് വണ്ടിക്ക് ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് വന്നു. ആദ്യത്തെ വണ്ടിക്ക് ഒരു ട്രിപ്പ് പിള്ളേരെ വിട്ടു. 17 പിള്ളേരെയും കൊണ്ടാണ് രണ്ട് വണ്ടിക്ക് വന്നിരിക്കുന്നത്. രണ്ട് പേര്, എന്നും എടുക്കുന്ന ഡ്രൈവറും വണ്ടിയിലുണ്ടായിരുന്നു. അന്നേരം ആക്സിഡന്റ് ആയ ഡ്രൈവറും വണ്ടിയിലുണ്ട്, ആക്സിഡന്റ് ആക്കിയ ഡ്രൈവറും വണ്ടിയിലുണ്ട്.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതിന്റെ ടയറൊക്കെ നിങ്ങൾ കണ്ടിരുന്നു?
ആ, ടയറൊക്കെ തീരെ
ഫോട്ടോയിൽ കാണുമ്പോൾ എന്ന് പറയുന്നത് വളരെ മൊട്ടയായ ടയറൊക്കെയാണ്.
അതെ, മുട്ടയായ ടയറാണ്.
മകൻ കുട്ടിയുണ്ടായിരുന്നു?
ആ, എൻ്റെ കുട്ടിയുണ്ടായിരുന്നു.
പരിക്കുണ്ടോ കുട്ടിക്ക്?
അവൻ്റെ ഷോളറിൻ്റെ ചെറിയ ഇത് പൊട്ടലുണ്ട്. ഇത്
കുഴപ്പമൊന്നുമില്ലല്ലോ? വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ?
അല്ല, ഇങ്ങനെ ഇത് വള്ളിയിട്ട് കിടക്കാൻ വേണ്ടി പറഞ്ഞു. അല്ല,
ശരിക്കും എന്താണ് സംഭവിച്ചത്? ഈ വണ്ടിയിലാണ് കുട്ടികളെ വിടുന്നത്?
എൻ്റെ വീടിൻ്റെ വാതിക്കൽ നിന്നാണ് ഈ ഡ്രൈവർ മാറിയെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ പറഞ്ഞു. ഞാൻ പണിക്ക് പോയായിരുന്നു. അപ്പോൾ അവിടുന്നാ മാറിയേ. അത് കഴിഞ്ഞ് വണ്ടി സ്പീഡിലാണ് പോയെന്ന് പിള്ളേരെല്ലാം പറയുന്നത്.
യാത്രയുണ്ട്. അപ്പോൾ ഒന്ന് റൂട്ടും കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഒന്നൊരു ഏൽപ്പിച്ചതാണ്. പക്ഷേ അവിടെ ഞാനും ഉണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പം ഞാൻ ബാഗിട്ട് വെച്ച് പുറകിൽ നിൽക്കുമായിരുന്നു, പിള്ളേർക്ക് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട്. അപ്പം പിന്നെ അവിടെ എത്തുമ്പോൾ ഈ റോഡ് പുതിയ ടാറിങ്ങാണ്, അതിനകത്ത് ഈ പൊടി കെട്ടിട്ട് വളവും കുത്തിറക്കുക. അപ്പം ചവിട്ടിയപ്പം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പരിചയമില്ലാത്ത റൂട്ടായതുകൊണ്ട് ചവിട്ടി വണ്ടി തെന്നി സൈഡിലേക്ക്.
അല്ല, ഈ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഒരു പിന്നെ ഇപ്പൊ ഒരാൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കാൻ പാടുണ്ടോ?
പഠിച്ച കുഴപ്പമില്ലെങ്കിൽ 20 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നേരത്തെ എൻ്റെ വണ്ടി school വണ്ടി എടുത്തിട്ടുമുണ്ട്.